എല്ലാവരും കാണാൻ വേണ്ടി കരയുന്ന ബാല്യം, ആരും കാണാതെ കരയുന്ന യൗവനം, കരയുന്നത് കണ്ടാലും ആരും ശ്രദ്ധിക്കാത്ത വാർദ്ധക്യം. ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ വല്ലപ്പോഴും മനസ്സറിഞ്ഞൊന്ന് കരയുന്നതും നല്ലതാണെന്നേ. മനസ്സിൽ പെയ്യാൻ വെമ്പിക്കിടക്കുന്നൊരു കടലുണ്ടെങ്കിലും ആണുങ്ങൾ പലപ്പോഴും കരയാറില്ല. അഥവാ അവർ കരഞ്ഞാലോ അത് അത്ഭുതമാണ്. സ്ത്രീകളാണെങ്കിലോ അത് ദുർബലതയുമാണ്. കരയുന്നവരെ വില കുറച്ചു കാണരുത്. മിഴിനീർ കണങ്ങൾ കൊണ്ട് പടുത്തുണ്ടാക്കിയ സൃഷ്ടിക്ക് നൽകിയ പേരാണെന്നേ കരച്ചിൽ. കണ്ണീർ കണ്ണിൽ നിന്ന് മാത്രമല്ല, ആത്മാവിൽ നിന്ന് കൂടിയാണ്. വേനലാണെങ്കിലും അവിടെ വരൾച്ചയില്ല. വേദനിക്കുമ്പോഴെല്ലാം അത് നിറയും, തുളുമ്പും. കണ്ണുനീരിന് ഇത്ര ചൂടെന്താണെന്നറിയാമോ? അത് ഉള്ളിലെ കനലെരിഞ്ഞ് ഉരുകി വീഴുന്നത് കൊണ്ടാണ്.